വാർത്തകൾ വിശദമായി. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന ദേശീയ പണിമുടക്ക് സമ്പൂർണ്ണം.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ നഗരത്തിൽ നടന്ന പ്രകടനത്തിലും പൊതുയോഗത്തിലും നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കാളികളായി. ജീവനക്കാരും അധ്യാപകരും പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നഗരത്തിൽ പ്രകടനം നടത്തി. കൊടുങ്ങല്ലൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പൊതുയോഗം A I T U C Thrissur ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ അകത്ത് വളർന്നു വന്ന തൊഴിലാളി ഐക്യം ഒരു തൊഴിലാളി വർഗ ഐക്യമായി മാറിയപ്പോൾ രാജ്യത്ത് മറ്റു ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കൂടി തൊഴിലാളി വർഗത്തിന്റെ ആവശ്യമായി മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് പതിനേഴ് മുദ്രാവാക്യങ്ങളിലൂടെ, പതിനേഴ് ആവശ്യങ്ങളിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. ആ ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ സൂചിപ്പിച്ച ലേബർ കോഡുകൾ പിൻവലിക്കുക എന്നതാണ്. എന്താണ് ലേബർ കോഡ് എന്നുള്ളതിനെ കുറിച്ച് സാധാരണ ജനങ്ങളിലേക്ക് ഇനിയും തൊഴിലാളി പ്രവർത്തകർ വിശദമാക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് തൊഴിലാളി പ്രവർത്തകരായിട്ടുള്ള ഞങ്ങൾക്കെല്ലാം തോന്നിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യ രാജ്യത്ത് അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് പാസാക്കിയ ട്രേഡ് യൂണിയൻ ഡിസ്പ്യൂട്ട് ആക്ട് മുതൽ ഇരുപത്തിയൊമ്പത് നിയമങ്ങളെ ചുരുക്കിയെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ചകളില്ലാതെ ഗവൺമെന്റ് നാല് തൊഴിൽ സംഹിതകൾ പാസാക്കിയത്.
C I T U area joint secretary K A Varghese master അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം മുസ്താഖ് അലി, A I T U C മണ്ഡലം secretary P P Subhash, N G O union ജില്ലാ treasurer O P Bijoy, A I T U C മണ്ഡലം president K A Raman, K S T A area secretary Simla teacher, C I T U area vice പ്രസിഡന്റുമാരായ സി എ അഷ്റഫ്, പി പി ശശികല, റസോജ ഹരിദാസ് എന്നിവർ സംസാരിച്ചു.
ഇല്ല, ഞങ്ങൾ വകവയ്ക്കില്ല. ഇല്ല, ഞങ്ങൾ വകവയ്ക്കില്ല. ഇല്ല, ഞങ്ങൾ വകവയ്ക്കില്ല. ഇല്ല, ഞങ്ങൾ വകവയ്ക്കില്ല. സംയുക്ത യൂണിയൻ സിന്ദാബാദ്! സംയുക്ത യൂണിയൻ സിന്ദാബാദ്! സംയുക്ത യൂണിയൻ സിന്ദാബാദ്! സംയുക്ത യൂണിയൻ സിന്ദാബാദ്!
പതിനൊന്ന് മണിക്ക്.